ഇന്ന് 2025 ഒക്ടോബർ മാസം 28-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തീവ്ര മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. kozhikode, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്രമഴ മുന്നറിയിപ്പുള്ളത്. ഇന്ന് thiruvanthanapuram, kollam, Pathanamthitta, Alappuzha, kottayam, Idukki, eranakulam ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. തുലാമഴ ആരംഭിച്ചതിനു പിന്നാലെ viral പനി ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധന. ഡെങ്കിപ്പനി, എലിപ്പനി കേസുകൾ കുറഞ്ഞത് ആരോഗ്യവകുപ്പിന് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. മലിനമായ വെള്ളത്തിലൂടെയാണ് മഞ്ഞപ്പിത്തം പ്രധാനമായും പടരുന്നത്. കൃത്യസമയത്ത് രോഗം തിരിച്ചറിഞ്ഞ് ശാസ്ത്രീയ ചികിത്സ തേടാത്തതും വിശ്രമമില്ലാത്തതുമാണ് രോഗം ഗുരുതരമാകാൻ ഇടയാക്കുന്നത്. കൂടാതെ മഴയും വെയിലും ഇടവിട്ടുള്ള ഈ കാലാവസ്ഥയിൽ ഡെങ്കി കൊതുകുകൾ പെരുകാനും സാധ്യതയുണ്ട്. വീടിന്റെ അകത്തും പുറത്തും വെള്ളം കെട്ടിനിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കിക്കൊണ്ട് പരിസര ശുചിത്വത്തിൽ അലംഭാവം കാണിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഉയരം നോക്കാതെ തന്നെ ഇരുനില വീടുകൾക്ക് ഇനി ഉടൻ കെട്ടിട പെർമിറ്റ് നൽകാനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ. 300 ചതുരശ്ര മീറ്റർ അഥവാ 3229 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് അപേക്ഷിച്ചാലുടൻ തന്നെ അനുമതി നൽകുന്നതിനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വിപുലമായ ഭേദഗതികൾ തയ്യാറാക്കിയിരിക്കുകയാണ്. നിയമവകുപ്പിന്റെ പരിശോധന കഴിഞ്ഞാൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ 7 മീറ്റർ ഉയരമുള്ള വീടുകൾക്കാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്നത്. പുതിയ ഭേദഗതിയോടെ ഉയരം സംബന്ധിച്ച നിയന്ത്രണം നീങ്ങിയിട്ടുണ്ട്. വിസ്തീർണമാണ് നിർണായക ഘടകം. ഇതോടെ കൂടുതൽ വീട്ടുടമകൾക്ക് എളുപ്പത്തിൽ അനുമതി ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് 2025 പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ഇന്ത്യയിലൊട്ടാകെയുള്ള 23,230 വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ പ്രയോജനം ലഭിക്കും. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ 15 വരെ അപേക്ഷിക്കാൻ അവസരമുണ്ടായിരിക്കും. 9ാം ക്ലാസ് മുതൽ ബിരുദ ബിരുദാനന്തരം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വരുമാന പരിധി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം വരെയാണ്. ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം. പെൺകുട്ടികൾക്ക് 50% സംവരണവുമുണ്ട്. SC ST വിഭാഗക്കാർക്ക് 25% സംവരണമാണുള്ളത്. നവംബർ 15 വരെയാണ് ഇതിനായി അപേക്ഷിക്കുവാൻ സാധിക്കുക. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നലെയും ഇടിവ്. 840 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 91,280 രൂപയിലെത്തിയിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണം ലഭിക്കാൻ 11,410 രൂപ നൽകണം. ഒരു പവൻ 24 ക്യാരറ്റ് സ്വർണത്തിന് 12,448 രൂപയാണ് ഇന്നലത്തെ വില. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.